കേരളത്തിലെ പാരാമെഡിക്കൽ തൊഴിലാളികളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് ഓൾ കേരള ബി.എസ്.എസ് പാരാമെഡിക്കൽ വർക്കേഴ്സ് അസോസിയേഷൻ രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രാഥമിക യോഗം വടക്കാഞ്ചേരിയിൽ ചേർന്നു. ശ്രീകൃഷ്ണ Institute of Health Care and Media സ്റ്റഡീസിൽ നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തോടനുബന്ധിച്ചായിരുന്നു ഈ സുപ്രധാന യോഗം. പരിസ്ഥിതി സൗഹൃദ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകി നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് ശേഷമാണ് പുതിയ തൊഴിലാളി സംഘടനയുടെ രൂപീകരണത്തിനായുള്ള ആദ്യ ചർച്ചകൾ നടന്നത്. കാൻഫെഡ് ചെയർമാനും ശ്രീകൃഷ്ണ Institute of Health Care and Media Studies Managing ഡയറക്ടറുമായ മനോജ് കടമ്പാട്ട് യോഗത്തിന് അധ്യക്ഷത വഹിച്ചു.
വേറെ ഒന്നും ചെയ്തിട്ടില്ല. കാരണം എല്ലാവരോടും വരാൻ പറഞ്ഞു, നമ്മളെല്ലാവരും ഇരിക്കുന്നു. ശരിക്കും നം- ഞാനും നിങ്ങളും മാത്രമാണ് ഇവിടെ വേണ്ടുള്ളൂ. പക്ഷെ അതല്ല, നിങ്ങളെ പോലത്തെ വൻ- വനിതകളുടെ പ്രശ്നങ്ങൾ ലോകത്തിൻ്റെ മുമ്പിൽ എത്തണം, ആ വേദനകൾ എത്തണം. ഇപ്പോൾ ഒരു കുടുംബം നോക്കുന്ന അമ്മമാരാണ് നിങ്ങളെല്ലാവരും, അല്ലേ? രണ്ട് മക്കള്, മക്കളൊക്കെ ആയി നിങ്ങൾ ജീവിതമാർഗത്തിൽ ഭർത്താവിനെ സഹായിച്ച് നിങ്ങൾ മുന്നേറുമ്പോൾ അത് തന്നെയായിരുന്നു എൻ്റെ സ്വപ്നവും. ഞാൻ എൻ്റെ അഡ്മിഷനിൽ പറയുന്ന ഓരോ വാചകവും അതായിരുന്നു. ആ വാചകമാണ് ഇന്നിവിടെ നിങ്ങൾക്ക് അന്വർത്ഥമായിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങൾക്ക് മുൻകൈ എടുത്തുകൊണ്ട് ഒരു അധ്യാപകനായിട്ട് ഒരു പ്രസ്ഥാനം നയിച്ചുകൊണ്ട് പോകാനുള്ള ആ ഒരു ശേഷി വർഷങ്ങളായിട്ട് അത് ഈ മണ്ണിൽ നിന്ന് സ്വായത്തമാക്കിയതാണ്. ഈ മണ്ണിലത്തെ ഒരുപാട് പേരാണ് എന്നെ ഇത്തരം ബാലപാഠങ്ങളൊക്കെ അഭ്യസിപ്പിച്ചത്. എൻ്റെ അഭ്യാസം നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ അടുത്ത് എടുത്തു. നിങ്ങളെന്ത് ചെയ്തു? നിങ്ങൾ അതിനേക്കാൾ നല്ല വിദ്യ അഭ്യസിച്ചു. ആ വിദ്യ നിങ്ങളുടെ കയ്യിലിപ്പോൾ വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന രീതിയിൽ നിങ്ങളത് കൊണ്ടു നടന്നു.
ബി എസ് എസ് അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങി പാരാമെഡിക്കൽ മേഖലയിൽ ജോലി ചെയ്യുന്ന കേരളത്തിലെ മുഴുവൻ തൊഴിലാളികളെയും ഭാവിയിൽ സംഘടനയുടെ ഭാഗമാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഈ സംഘടന പാരാമെഡിക്കൽ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അവരുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനും നിർണായകമായ ചുവടുവയ്പാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാമൂഹിക സാംസ്കാരിക പ്രവർത്തകനും പ്രമുഖ മാധ്യമ പ്രവർത്തകനുമായ ശശികുമാർ കൊടക്കാടത്ത് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ എത്ര പേര് എൻ്റെ വീട് മനസ്സിലായോ പറഞ്ഞത്? അറിയോ? ഏ അതറിയുള്ളൂ. തൊട്ട് മുമ്പിൽ കാണുന്ന ആ ഒരു പഴയ വീടാണ്, ഒരു മന പോലത്തെ വീടാണ്. അത് ഞാനെല്ലാം ജനിച്ച് വളർന്ന വീടാണ്. ഞാനിപ്പോൾ അവിടെയല്ല താമസിക്കുന്നത്. അത് വളരെ പഴയ വീടാണ്, നൂറ്റി നാൽപ്പത്തഞ്ച് വർഷം പഴക്കമായതാണ്. എൻ്റെ മുത്തശ്ശിയുടെ അച്ഛൻ പണിത വീടാണ്. ഞങ്ങൾ ഏകദേശം പല തലമുറകൾ അവിടെ ജനിച്ച് വളർന്ന് പോയവരാണ്. ഞങ്ങളവിടെ നിന്ന് താമസം മാറ്റി. എൻ്റെ അമ്മയാണ് അവിടെ അവസാനം ഉണ്ടായിരുന്നത്. അമ്മ ഒറ്റയ്ക്കായതുകൊണ്ട് ഞാൻ അമ്മ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയപ്പോഴാണ് ഈ വീട് വെറുതെ ഇട്ട് കഴിഞ്ഞാൽ പഴയ വീടായതുകൊണ്ട് അത് കേടുവന്ന് പോകുന്നുള്ളതുകൊണ്ടാണ്. അപ്പോഴാണ് മനോജ് വന്ന് ചോദിക്കുന്നത്, ഇങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് അങ്ങോട്ട് മാറ്റണമെന്നുണ്ട്, തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് തോന്നുന്നു മറ്റേ എന്തിനേക്കാളധികം സന്തോഷം, കാരണം ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് വാടകയ്ക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഉള്ള ഒരു സന്തോഷം, അത് വളരെ സന്തോഷത്തോടു കൂടിയാണ് മനോജിന് കൊടുത്തത്. മനോജ് അത് വളരെ കാലം അവിടെ നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നടത്തിയിരുന്നു. ഞാൻ എവിടെ പോകുമ്പോഴും എനിക്കൊരു കാര്യം മനോജിനോട് പ്രത്യേകം പറയാനുള്ളത്, എവിടെ പോയാലും എൻ്റെ തറവാട് എന്ന് പറഞ്ഞ് പറയുമ്പോൾ പലരും ചോദിക്കുക, ആ നേഴ്സിംഗ് സ്കൂൾ ഉണ്ടായിരുന്ന സ്ഥലമല്ലേ എന്ന് ചോദിച്ചിരുന്നു. ആ കൊടക്കാടത്ത്, കാരണം ഒരു മുൻ മന്ത്രി കൊടക്കാടത്ത് ബാലകൃഷ്ണനൊക്കെ ജനിച്ച് വളർന്ന വീടാണത്. അങ്ങനെ കുറേ ആളുകൾ എന്നെ എൻ്റെ പൂർവികർ കുറേ പ്രഗത്ഭർ ജനിച്ചു വളർന്ന വീടാണ്. പക്ഷേ ഇപ്പോൾ പല പലപ്പോഴും പറഞ്ഞു, ഞാൻ കഴിഞ്ഞ ദിവസം ഒല്ലൂർ പോലീസ് സ്റ്റേഷനിൽ പോയ സമയത്ത് അവിടുത്തെ ഒരു ഇൻസ്പെക്ടർ ഇതുപോലെ ചോദിച്ചു എന്നോട്, ശശിയുടെ വീടെന്ന് പറഞ്ഞപ്പോൾ ശ്രീകൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നല്ലേ, ഇപ്പോഴും നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെ ഉണ്ട് എന്ന് വിചാരിച്ചിട്ടുള്ള കുറേ ആളുകളുണ്ട്. അപ്പം എന്തായാലും അങ്ങനെ ഒരു ഐഡൻറ്റിറ്റി കൂടി ആ വീടിന് നൽകാൻ ശ്രീകൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ടിന് സാധിച്ചു.
ശ്രീകൃഷ്ണ നഴ്സിംഗ് കോളേജിലെ ഏകദേശം ഒമ്പതിനായിരത്തോളം പൂർവ്വ വിദ്യാർത്ഥികൾ വിദേശത്തും അന്യദേശത്തുമായി ജോലി ചെയ്യുന്ന സാഹചര്യത്തിൽ അവരുടെ ഓർമ്മയ്ക്കായി ഓട്ടുപാറ ബൈപ്പാസ് റോഡിൽ ജനങ്ങൾക്ക് തണലേകാനും പക്ഷികൾക്ക് കൂടൊരുക്കാനും ഒരു അത്തിമരത്തെയും അദ്ദേഹം വിദ്യാർത്ഥികൾക്ക് കൈമാറി. ഇത് പരിസ്ഥിതി സംരക്ഷണത്തോടുള്ള സ്ഥാപനത്തിന്റെ പ്രതിബദ്ധത വിളിച്ചോതുന്നതായിരുന്നു. മുതിർന്ന മാധ്യമപ്രവർത്തകനും പത്രപ്രവർത്തക അസോസിയേഷൻ ഭാരവാഹികളുമായ രാധാകൃഷ്ണൻ കൊരവൻകുഴി, വറീദ് ചിറ്റിലപ്പള്ളി, മാധ്യമപ്രവർത്തകരായ സുമേഷ് അരയമ്പറമ്പിൽ, സാമൂഹിക പ്രവർത്തകരായ ബിജു ചിറ്റിലപ്പള്ളി, നിതിൻ സുഭാഷ്, ആൽവിൻ ആന്റോ, ദിവ്യ മഞ്ജേഷ് എന്നിവർ ആശംസകൾ അറിയിച്ചു. ഈ പ്രഥമയോഗം പാരാമെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഒരു പൊതുവേദിയും ശക്തമായ ശബ്ദവും നൽകുന്നതിനുള്ള ആദ്യപടിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇരുപത്തെട്ട് വർഷത്തെ ശ്രീകൃഷ്ണ നഴ്സിംഗ് കോളേജിൻ്റെ പ്രവർത്തനത്തിൽ പങ്കാളികളായിട്ടുള്ള ഇപ്പോൾ ഇന്ന് തൊഴിൽ മേഖലയിൽ ജോലി ചെയ്തിരിക്കുന്ന കുട്ടികളുടെ അവരുടെയൊക്കെ ഒരു ഓർമ്മയ്ക്കായിട്ട് ഇന്ന് നാളെ അവർക്ക് എല്ലാവിധ ഐശ്വര്യവും അനുഗ്രഹവും ഉയരങ്ങളിലെത്തുന്നതിന് വേണ്ടിയും ഈ സമൂഹത്തിന് പറവകളെ പോലെ മാലാഖമാരെ പോലെ ജീവിക്കുന്ന, പക്ഷിമൃഗാദികളെ പോലെ ജീവിക്കുന്ന മനുഷ്യനും എല്ലാവരും ഒരു ജീവജാലങ്ങളാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറയുന്ന ഈ കാലഘട്ടത്ത് പരസ്പരം തിരിച്ചറിയാത്ത ഈ ലോകത്ത് എല്ലാ പക്ഷിമൃഗാദികൾക്കും ഇവർ വയ്ക്കുന്ന ഇതിൽ കായ്ക്കുന്ന അത്തിപ്പഴങ്ങളെല്ലാം രുചിച്ചുകൊണ്ട് ഇന്ന് ഓട്ടുപാറയിൽ ഇത്രയും ആളുകൾക്ക് പൊരിവെയിലേറ്റ് നിൽക്കുന്ന സമയത്ത് അവർക്ക് തണലേകാനായി ഒരു അത്തിമരം നമ്മളിവിടെ ശ്രീകൃഷ്ണ നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഓർമ്മയ്ക്കായിട്ട് നമുക്കിവിടെ സ്ഥാപിക്കുകയാണ്. അത് വിദ്യാർത്ഥികൾക്ക് കൈമാറുന്നു.
നിക്ക് നിക്ക് നിക്കട്ടാ.
ആ കറക്റ്റ് വഴി. ആ ആ മണ്ണിട്ടൊന്നും ആ മണ്ണിട്ട് മൂടി കൈ കൊണ്ട് വേണ്ട, കൈ കൊണ്ട് വേണ്ട, കൈ കൊണ്ട് മാതണ്ട മാതണ്ട മാതണ്ട
മണ്ണിട്ടോ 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 മണ്ണിട്ടോ. വേണ്ട വേണ്ട വേണ്ട.
ഒക്കെ നോക്കിക്കോളോട്ടെ.
ആ മണ്ണിട്ട് മൂടുന്നാലും എടുക്കട്ടോ. മണ്ണിട്ട് മണ്ണെടുക്കണ്ട്.
ഇനി മണ്ണിട്ട് മൂടുന്നുണ്ട്. ഇത് മാറ്റിട്ടാ.
ഇത് മാറ്റണ്ട, അതാണ് ഞാൻ പറഞ്ഞത്.